എൻ രക്ഷകാ, എൻ ദൈവമേ, നിന്നിലായ നാൾ ഭാഗ്യമേ, എന്നുള്ളത്തിൻ സന്തോഷത്തെ എന്നും ഞാൻ കീർത്തിച്ചിടട്ടെ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. 1906 ജർമ്മനിയിലെ ബ്രെസ്ലോയിൽ ജനിച്ച് 39-ാമത്തെ വയസ്സിൽ ഹിറ്റ്ലറുടെ നാസി പട്ടാളക്കാരാൽ വധിക്കപ്പെട്ട പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനാണ് ബോൺഹോഫർ. രക്തസാക്ഷിയായി തീർന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് the cost of discipleship, വരിക ക്രൂശിക്കപ്പെടുക. ഈ പുസ്തകത്തിൽ സുഖലോലുപരായ ആധുനിക ക്രിസ്ത്യാനികളെ അതിശക്തമായി വെല്ലുവിളിക്കുന്നുണ്ട്. വില കുറഞ്ഞ ഭൗതിക അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനുള്ള കുറുക്കുവഴിയായി ക്രൂശിൻ്റെ മാർഗത്തെ വ്യാഖ്യാനിക്കുന്ന സമ്പന്ന ആത്മീയതയാണ് എല്ലായിടത്തും ഇന്ന് കാണുന്നത്. ഈ സാഹചര്യത്തിൽ ക്രിസ്തീയ ശിഷ്യത്വത്തെക്കുറിച്ചും ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിനെക്കുറിച്ചും ഒരു നവദർശനം നമുക്കാവശ്യമാണ്. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഞാൻ ആരാണ്? ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്ത് ചെയ്യരുത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരമാണ് 1 Corinthians 4:1-5 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ആരാണ്? ഞാൻ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരനും ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകനും ആകുന്നു. 1 Corinthians 4:1 വാക്യം. ശുശ്രൂഷകൻ, മിനിസ്റ്റർ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം യുദ്ധപടകിലെ അടിമയായ തുഴക്കാരൻ എന്നാണ്. പടകിൻ്റെ അമരക്കാരനായ ക്രിസ്തുവിൻ്റെ അടിമയായി ക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പടക് നിയന്ത്രിക്കുന്ന ശുശ്രൂഷകൻ. ഇവിടെ തുഴക്കാരൻ്റെ അഭിപ്രായത്തിന് വിലയില്ല. അമരക്കാരനായ ക്രിസ്തുവിൻ്റെ ഇഷ്ടമാണ് പ്രധാനം. ശുശ്രൂഷക്കാരൻ ക്രിസ്തുവിൻ്റെ ഇഷ്ടപ്രകാരം തുഴയുന്നവൻ മാത്രം. അതെ, നമുക്ക് നമ്മുടേതായ ആശയമില്ല, ഇഷ്ടമില്ല, എല്ലാം യേശുവിൻ്റെ ഇഷ്ടം മാത്രം. യേശുവിൻ്റെ ഇഷ്ടം മാത്രം ചെയ്യുന്ന ശുശ്രൂഷകന്മാരാണ് ഞാനും നിങ്ങളും. ഗ്രഹവിചാരകൻ, സ്റ്റുവേർട്ട് എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം യജമാനന്റെ കീഴിലുള്ള മറ്റു ജോലിക്കാരുടെ മേൽനോട്ടക്കാരൻ എന്നാണ്. മേൽനോട്ടക്കാരന് യജമാന്റെ അധികാരമില്ല. യജമാനന്റെ അധികാരത്തിന് കീഴിൽ യജമാന്റെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റു തുഴച്ചിൽക്കാരുടെ മേൽനോട്ടം നടത്തുക. ജോസഫ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ തന്നെ കാരാഗൃഹത്തിൻ്റെ ചുമതലയും വഹിച്ചിരുന്നു. ഉൽപ്പത്തി 39:22 വായിക്കുന്നത്, കാരാഗൃഹത്തിലെ സകല ബദ്ധന്മാരെയും കാരാഗൃഹ പ്രമാണി യോസഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു.
അവരുടെ പ്രവൃത്തിക്കൊക്കെയും യോസഫ് വിചാരകനായിരുന്നു. അതായത് യോസഫ് കാരാഗൃഹ വിചാരകനായിരുന്നു എങ്കിലും കാരാഗൃഹ പ്രമാണിയുടെ ഇഷ്ടപ്രകാരം മാത്രം പ്രവർത്തിക്കുവാനുള്ള അധികാരമേ അവന് ഉണ്ടായിരുന്നുള്ളൂ. നാം ഗ്രഹവിചാരകന്മാരാണ്. എന്നാൽ ഗ്രഹപ്രമാണിയായ യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടപ്രകാരം മാത്രമേ നമുക്ക് പ്രവർത്തിപ്പാൻ കഴിയൂ. നാം ക്രിസ്തുവിൻ്റെ കീഴിൽ ക്രിസ്തുവിൻ്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന മേൽവിചാരകന്മാർ ആണ്. നാം ആരാണ്? നാം ക്രിസ്തുവിൻ്റെ കീഴിൽ ക്രിസ്തുവിൻ്റെ ഇഷ്ടപ്രകാരം മാത്രം പ്രവർത്തിക്കുന്ന ശുശ്രൂഷകന്മാരും ഗ്രഹവിചാരകന്മാരും ആണ്. രണ്ടാമത്തെ ചോദ്യം, നാം എന്ത് ചെയ്യണം? 1 Corinthians 4 രണ്ടാമത്തെ വാക്യം, ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം. വിശ്വസ്തത ഒട്ടുമില്ലാത്ത ഈ സമൂഹത്തിൽ കർത്താവിന് വിശ്വസ്തന്മാരെയാണ് ആവശ്യം. ഏതു വിധത്തിലും ആരെയും കബളിപ്പിച്ചിട്ടാണെങ്കിലും എനിക്കെല്ലാം നേടിയെടുക്കണമെന്ന ചിന്തയല്ലേ എല്ലായിടങ്ങളിലും. മോശയെക്കുറിച്ച് ദൈവം പറയുന്നത്, എൻ്റെ ദാസനായ മോശയോ അവൻ എൻ്റെ ഗ്രഹത്തിലൊക്കെയും വിശ്വസ്തനാകുന്നു. സംഖ്യ 12:7. ഈ ഒരു സാക്ഷ്യമാണ് നമുക്കും ആവശ്യം. എത്രമാത്രം അധ്വാനിക്കുന്നു എന്നതല്ല, പിന്നെയോ എത്രമാത്രം വിശ്വസ്തരായിരിക്കുന്നു എന്നതാ കർത്താവ് നോക്കുന്നത്. വിശ്വസ്തയോടെ പ്രവർത്തിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നത്. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുന്നവർക്ക് നൽകുന്ന പ്രതിഫലമാണ് ജീവകിരീടം. വെളിപ്പാട് 2:10 വാക്യം. പല താലന്തുകൾ കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ കണക്ക് കർത്താവ് ചോദിക്കുന്ന ഒരു ദിവസം ഉണ്ട്. അന്ന് വിശ്വസ്തയോടുകൂടി ഒരു കണക്ക് നൽകുവാൻ നമുക്ക് കഴിയണം. മൂന്നാമത്തെ ചോദ്യം, നാം എന്ത് ചെയ്യരുത്? 1 Corinthians 4 5-ാമത്തെ വാക്യം, ഒന്നിനെയും വിധിക്കരുത്. മറ്റുള്ളവരെ കുറ്റം വിധിപ്പാനുള്ള ഒരു യോഗ്യതയും അധികാരവും നമുക്കില്ല. ഒരാളിന് നേരെ വിരൽ ചൂണ്ടുമ്പോൾ മറ്റു 4 വിരലുകളും നമ്മുടെ നേരെയാണ് ചൂണ്ടുന്നത്. നമ്മുടെ കണ്ണിൽ കോലിരിക്കെ എങ്ങനെയാണ് സഹോദരൻ്റെ കണ്ണിലെ കരടെടുക്കുന്നത്? മത്തായി 7:3-4 വാക്യങ്ങൾ. നമ്മിൽ അനേക കുറവുകളുള്ളപ്പോഴല്ലേ മറ്റുള്ളവരുടെ ചെറിയ കുറവുകളെ കാണുവാൻ ശ്രമിക്കുന്നത്. നമ്മിലുള്ള കുറവുകളെ കാണുവാൻ ആദ്യമേ തയ്യാറാകണം. കർത്താവ് നമ്മോട് പറയുന്നത്, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. മത്തായി 7:1-2 വാക്യങ്ങൾ. അതുകൊണ്ട് അനേക കുറവുകൾ നമ്മിൽ ഒളിപ്പിച്ചു വച്ചിട്ട് മറ്റുള്ളവരുടെ നേരെ ഒരിക്കലും വിരൽ ചൂണ്ടരുത്. അതാ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കാരെയും വിധിക്കുവാൻ അവകാശമില്ല. അതിനുള്ള അവകാശം നീതിയുള്ള ന്യായാധിപനായ യേശു ക്രിസ്തുവിന് മാത്രം. കർത്താവേ, നല്ല ശുശ്രൂഷകനായി, നല്ല ഗ്രഹവിചാരകനായി വിശ്വസ്തയോടെ നിനക്ക് വേണ്ടി അധ്വാനിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ. കാത്തു പ്രാർത്ഥിക്കരാക്കിതാൻ, ആർത്തു ഘോഷിക്കരാക്കിതാൻ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ.